23 വയസ്സുള്ള സുന്ദരി കുട്ടിയായ പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു ദിവസം ഫാനിൽ കെട്ടി ആത്മഹത്യ ചെയ്തു. കാരണമൊന്നുമില്ല കേട്ടോ. അച്ഛനും അമ്മയും പൊന്നുപോലെ വളർത്തിയ പെൺകുട്ടിയാണ്. വീട്ടിൽ പ്രശ്നമില്ല, നാട്ടിൽ പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല, കാമുകന്മാർ പോലുമില്ല. അങ്ങനെയുള്ളൊരു പെൺകുട്ടി എന്തിനു വേണ്ടിയാണ് ആത്മഹത്യ ചെയ്തത്? പക്ഷേ നമ്മുടെ പോലീസ് അത് കണ്ടുപിടിച്ചു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഈ കഥയ്ക്കുള്ളത്. നമ്മൾ കേട്ടാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമോ? ഉണ്ടായി. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ലക്ഷ്മി ആത്മഹത്യ ചെയ്തു. ഓഹ്, വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കാരണം എന്താ? ഒരു പിടിയുമില്ല. അച്ഛനും അറിയത്തില്ല, അമ്മയ്ക്കും അറിയത്തില്ല പെൺകുട്ടി എന്തിനാ ആത്മഹത്യ ചെയ്തതെന്ന്. കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഒരു സൂചന പോലുമില്ല. 23 വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിൽ ഒരു കാര്യമേ കാണത്തുള്ളൂ അല്ലേ? എന്തായിരിക്കും അത്? പ്രേമനൈരാശ്യം. അങ്ങനെ ഒരു സൂചന പോലുമില്ല. വാട്സാപ്പ് ചാറ്റില്ല, ആത്മഹത്യ കുറിപ്പില്ല, അങ്ങനെ ഒരു സൂചന പോലും കൊടുക്കാതെ ഒരൊറ്റ പോക്കായിരുന്നു മേലോട്ട്. ആൾക്കാരുള്ള തല പോയി ആലോചിക്കുക, എന്തിനു വേണ്ടിയായിരിക്കും ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്? അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ഈ പെൺകുട്ടിയെ പൊന്നുപോലാണ് വളർത്തിയത്. അല്ലലൊന്നുമില്ല, വിഷമങ്ങളൊന്നുമില്ല, അത് കൊഞ്ചിച്ച് വളർത്തിയ പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ പെൺകുട്ടിയെ പറ്റി നല്ല അഭിപ്രായമാണ്. അങ്ങനെയുള്ള പെൺകുട്ടിയാണ് ആരോടും ഒരു സൂചന പോലും കൊടുക്കാതെ പെട്ടെന്ന് അങ്ങ് പോയത്. ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും പോലീസ് എത്തി അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് വീട്ടുകാരും പോലീസും എല്ലാം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ദേഹത്തണിഞ്ഞിരിക്കുന്ന സ്വർണ്ണങ്ങളൊന്നും കാണുന്നില്ല. കാതിൽ കമ്മലില്ല, മൂക്കൂത്തിയില്ല, കൊലുസില്ല, ഒന്നുമില്ല. അതൊക്കെ എന്തോ പറ്റി? അങ്ങനെ ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടി ബാങ്ക് അക്കൗണ്ട് കൂടി പരിശോധിച്ചപ്പോൾ സംഭവം പൂർണ്ണമായി. ബാങ്ക് അക്കൗണ്ടിൽ ഒരു 10 പൈസ പോലുമില്ല. അങ്ങനെ എല്ലാം കൂടി കൂട്ടിക്കിഴിച്ച് ഗുണിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 3 ലക്ഷം രൂപയാണ് പെൺകുട്ടി ആർക്കോ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അത് പലരോടും കടം വാങ്ങിയതുണ്ട്, സ്വർണം പണയം വെച്ചതുണ്ട്, അങ്ങനെ പല വിധത്തിൽ സമാഹരിച്ച പണമാണ് ആർക്കും അയച്ചിരിക്കുന്നത്. പക്ഷേ ആർക്കാണ് അയച്ചിരിക്കുന്നത്? എന്തായാലും കാമുകനല്ല. കാമുകനാണെങ്കിൽ വ്യക്തമായ സൂചന കാണും, വീട്ടുകാർ ഒരുപക്ഷെ അത് അംഗീകരിച്ചിട്ടുണ്ടാവും, വീട്ടുകാർക്ക് അറിയാമായിരിക്കും. അങ്ങനെയുള്ള ഒരു സൂചന പോലും കൊടുക്കാതെ ഏതോ ഒരുത്തനാണ് ഈ പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അവിടം മുതൽ പോലീസ് ഇത് ഗൗരവമായിട്ടുള്ളൊരു കേസായിട്ട് എടുത്തിരിക്കുകയാണ്. ആദ്യം ഇതൊരു സ്വാഭാവിക മരണമാണെന്ന് തള്ളിക്കളഞ്ഞ കേസാണ്. ഇതിപ്പോൾ ഒരു അസ്വാഭാവിക മരണമാണെന്ന് തെളിഞ്ഞു. അതിൽ ആരോ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നെന്നും പോലീസ് മനസ്സിലായി. പക്ഷെ ആരാണ് ആ പ്രതി? ഒരു സൂചന പോലുമില്ല. മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് പോലെ ഒരു സ്ക്വാഡ് ഇവിടെ പോലീസ് രൂപീകരിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? കൂടൽ സ്ക്വാഡ്. പത്തനംതിട്ട ജില്ലയിലെ കൂടൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടൽ സ്ക്വാഡ് എന്നൊരു പ്രത്യേക ഒരു പേരൊക്കെ രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ പോലീസിന് ഇവിടെ ആകെ പിടിവള്ളിയായിട്ടുള്ളത് ഒരു ചെറിയ തെളിവ് മാത്രമാണ്, UPI ID. അതായത് ഈ പെൺകുട്ടി ആരുടെ അക്കൗണ്ടിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഈ പെൺകുട്ടിക്ക് ഒരു UPI ID കിട്ടും. അറിയാലോ, കുറച്ച് നമ്പറൊക്കെയുള്ള സാധനമാണ് UPI ID. അത് മാത്രമാണ് പോലീസിനുള്ള ഒരു പിടിവള്ളി. അതിനെ ചുറ്റിപ്പറ്റി പോലീസ് ഇങ്ങനെ അന്വേഷണം നടത്തിയിരിക്കുകയാണ്. വേറെ തെളിവുകളൊന്നുമില്ല കേട്ടോ. ഏത് ബാങ്കിൽ നിന്നാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, ആരാണ് അപ്പുറത്തുള്ളത്, ഒരു മാർഗവും ഒരു സൂചന പോലുമില്ല. അങ്ങനെ UPI ID പിന്തുടർന്ന് പിന്തുടർന്ന് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ഒരു തീരദേശ പ്രദേശത്താണ്. അവിടെ ഒരു ഓടുമേഞ്ഞ വീടിൻ്റെ ഫ്രണ്ടിൽ പോലീസ് എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് ഉടുപ്പിടാത്ത ഒരാൾ ഇറങ്ങി വരുന്നു. അവനെ കയ്യോടെ പൊക്കുന്നു. അതൊരു ടാക്സി ഡ്രൈവറാണ്. അവനെ ഇടവും വലവും ഒക്കെ പിടിഞ്ഞ് കുടഞ്ഞ് ചോദ്യം ചെയ്തു. പക്ഷേ അയാളുടെ നിരപരാധിയാണ്. അയാൾക്ക് എന്താ അബദ്ധം പറ്റിയെന്ന് അറിയാമോ? ഏതോ ഒരുത്തൻ ഈ ടാക്സിക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് രൂപ, അതായത് 10-20,000-ത്തോളം രൂപ ട്രാൻസ്ഫർ ചെയ്തു.
പക്ഷേ ഇയാൾ നിരപരാധിയാണ്. പക്ഷേ ആളാരാണെന്ന് ഇയാൾക്ക് അത്ര ഓർമ്മയില്ല. പലരും ഈ ടാക്സിക്കാരിൽ കയറുന്നതല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് രൂപം കിട്ടുന്നില്ല. എങ്കിലും ഓർമ്മയുള്ള ആ രൂപമൊക്കെ പോലീസിനോട് പറഞ്ഞു. ഈ ടാക്സിക്കാരൻ നിരപരാധിയാണെന്ന് പോലീസിന് ബോധ്യമാവുകയും ചെയ്തു. പോലീസ് അവിടെ പെടുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ആരാണ്? വീണ്ടും ഈ പെൺകുട്ടിയുടെ ട്രാൻസ്ഫർ അക്കൗണ്ട് വീണ്ടും പരിശോധിക്കുകയാണ്. അതിൽ വേറെ UPI ID കിട്ടി. അങ്ങനെ പല പല UPI ID ഒക്കെ പോലീസ് ശേഖരിച്ചു. ആ UPI ID എല്ലാം കിട്ടുന്നത് ആരെയൊക്കെയാണെന്ന് അറിയോ? കടക്കാരന്മാർ, ഓട്ടോറിക്ഷക്കാരന്മാർ, ഹോട്ടൽ നടത്തുന്ന അളിയന്മാർ, അങ്ങനെ കുറച്ച് ആൾക്കാരാണ്. അതായത് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരുടെ അക്കൗണ്ടിലേക്കാണ് ഏതോ ഒരുത്തൻ ഇങ്ങനെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. പക്ഷെ ആരാണെന്ന് ഒരു പിടിയുമില്ല. പക്ഷെ അവരെല്ലാം ഏകദേശം ഒരു രൂപം പോലീസിന് പറയുകയാണ്. അവരെല്ലാം പറഞ്ഞ രൂപത്തിനുള്ളൊരു സാമ്യതയുണ്ട്. അവിടെ പോലീസ് ആകെപ്പാടെ തല കുനിഞ്ഞ് നിൽക്കുകയാണ്. ആരാണ് ആ വില്ലൻ, ആരാണ് ഈ ക്രിമിനൽ? ഒരു പിടിയുമില്ല. പോലീസ് പിന്നെ ചെയ്തത് എന്താണെന്ന് അറിയാമോ? വീണ്ടും ഈ പെൺകുട്ടിയുടെ സോഷ്യൽ അക്കൗണ്ട് മുഴുവൻ പരിശോധിക്കുകയാണ്. അതിൽ ഒരു ഫോട്ടോ കിട്ടുകയാണ്. മിഥിൽ കൃഷ്ണ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ ഫോട്ടോ കിട്ടി. നല്ല മിടുക്കനായ, കാണാൻ സുമുഖനായ, തത്തമ്മ ചുണ്ടുള്ള ചുരുണ്ട മുടിയുള്ളൊരു പയ്യൻ, SI ട്രെയിനിയാണ്. അവനുമായിട്ടുള്ള പ്രേമത്തിൻ്റെ തീവ്രമായിട്ടുള്ള കുറേ ചൂടൻ രംഗങ്ങളൊക്കെ ഈ പോലീസിന് കിട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ തീവ്രമായിട്ടുള്ള പ്രണയമുണ്ട്. കല്യാണത്തിൻ്റെ കാര്യം വരെ ചർച്ച ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ വഴിയുള്ള ചാറ്റിങ്ങും കുറേ ചാറ്റിങ്ങെല്ലാം പോലീസിന് തെളിവായിട്ട് കിട്ടി. അങ്ങനെ അവൻ്റെ ഫോട്ടോയും തപ്പിയെടുത്തുകൊണ്ട് പോലീസ് പിന്നെ ഇങ്ങനെ പോവുകയാണ്. പോലീസിന് ഒരു കാര്യം ഉറപ്പാണ്, ഇവനാണ് ഇതിൻ്റെ പിന്നിൽ. കാരണം ഈ പെൺകുട്ടി മരിക്കാൻ എന്തോ തക്കതായ കാരണം അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൽ മനംനൊന്നാണ് പെൺകുട്ടി കെട്ടിത്തൂങ്ങി മരിച്ചത്. അങ്ങനെ ഫോട്ടോ തപ്പി ഇങ്ങനെ പോലീസ് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ അവനെ പറ്റിയും ഒരു സൂചന പോലും കിട്ടുന്നില്ല. പോലീസ് ഈ ഫോട്ടോയുമായി നേരത്തെ കണ്ടുപിടിച്ച കുറേ ആൾക്കാരുണ്ടല്ലോ, ഓട്ടോക്കാരന്മാർ, ഹോട്ടൽ നടത്തുന്ന ആൾക്കാർ, അങ്ങനെ ടാക്സിക്കാരന്മാരൊക്കെ ഉണ്ടല്ലോ, UPI ID ഒക്കെ ഉള്ള അവരോട് കൊണ്ട് ഈ ഫോട്ടോ കാണിക്കുകയാണ്. പക്ഷേ അവർക്കാർക്കും ഈ ഫോട്ടോ കൊണ്ട് ഒരു ഓർമ്മ പോലുമില്ല. ഇങ്ങനെ ഒരാളെ അവർ കണ്ടിട്ട് പോലുമില്ല. അവരെല്ലാം പറയുന്നത് വേറെ രൂപമാണ്. അങ്ങനെ ആരാ ആ രൂപം? ഒരു പിടിയുമില്ല. ഇതിനിടയ്ക്ക് പോലീസ് മറ്റൊരു കാര്യം കൂടി കണ്ടുപിടിക്കുകയാണ്. ലക്ഷ്മി മാത്രമല്ല ഇവൻ്റെ വലയിൽ വീണിരിക്കുന്നത്, പല പെൺകുട്ടികളും ഇത്തരത്തിൽ ഇവൻ്റെ ഇരയായിട്ട് മാറിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് ചാറ്റുകളെല്ലാം പോലീസ് വീണ്ടും വീണ്ടെടുക്കുകയാണ്. ആ ചാറ്റിലെല്ലാം പറഞ്ഞിരിക്കുന്ന കല്യാണത്തിൻ്റെ കാര്യങ്ങളാണ്. ഈ കല്യാണം എന്ന തന്ത്രം പ്രയോഗിച്ചുകൊണ്ട് പല പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് ഇങ്ങനെ അക്കൗണ്ടിലേക്ക് ഒഴുക്കിയിരിക്കുന്നത്. പക്ഷേ ഇവൻ്റെ അക്കൗണ്ടിലേക്കല്ല ആ പണമൊക്കെ ഒഴുക്കിയിരിക്കുന്നത്. വേറെ വേറെ യാതൊരു ബന്ധവുമില്ലാത്ത ഓട്ടോക്കാരന്മാർ, ടാക്സിക്കാരന്മാർ, വള്ളക്കാർ എന്ന് വേണ്ട യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരുടെ അക്കൗണ്ടിലേക്കാണ് പണം ഒഴുക്കിയിരിക്കുന്നത്. അതിബുദ്ധിമാനാണ്, സാധാരണക്കാരനല്ല, അതികിടിലം ബുദ്ധിയുള്ള ആളാണ്. അവനെ തപ്പി ഇങ്ങനെ പോലീസ് രാത്രിയും പകലും ഒരുപോലെ സഞ്ചരിക്കുകയാണ്. എവിടെ കിട്ടാനാ? കാരണം എന്താ അറിയാമോ? അവൻ ഒരു CCTV ദൃശ്യത്തിലും പെടത്തില്ല. സാധാരണയായിട്ട് അവൻ ആഹാരം വേണമെങ്കിൽ ടാക്സി ഡ്രൈവറെ വിടും. ആ ഹോട്ടലിൽ CCTV ദൃശ്യമുണ്ട്, അവൻ്റെ ദൃശ്യം പതിയുമല്ലോ. ആ സാഹസത്തിന് അവൻ മുതിരത്തില്ല. സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ടില്ല, ഒരു ഫോണില്ല, ഉപയോഗിക്കുന്നതെല്ലാം പല പല സിമ്മുകളാണ്. പോലീസ് എല്ലാ വഴിയും നോക്കി ഒരു രക്ഷയുമില്ല. സൈബർ സെല്ലും പരാജയപ്പെട്ടു, പോലീസും പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ മിടുക്കനായ വൃത്തികെട്ടവനായ ക്രിമിനലായ ഈ കക്ഷി ഒരു വലിയ മണ്ടത്തരം ഒപ്പിക്കുന്നത്. ഏത് കള്ളനും അവസാനം കുരുക്കി ചേർത്തൊരു മണ്ടത്തരം ഒപ്പിക്കുമല്ലോ, ആ മണ്ടത്തരം ഒപ്പിക്കുകയാണ്. സ്വന്തം ഫോണിലേക്ക് അവൻ ഗൂഗിൾ പേ എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. സാധാരണയായിട്ട് പല ട്രാൻസാക്ഷൻ നടക്കാൻ വേണ്ടി നമുക്ക് ഒരു നമ്പറുണ്ടല്ലോ, OTP ഒക്കെ വരാൻ വേണ്ടി. ആ നമ്പറിൽ നിന്നുമാണ് ഗൂഗിൾ പേ അവൻ്റെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവന് കലശലായ വിശപ്പ് വന്ന് പെട്ടെന്ന് ആഹാരം വേണം. ഏതൊരു ഹോട്ടലിൽ നിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുകയാണ് 200 രൂപയ്ക്ക്. പോലീസ് നല്ലൊരു പിടിവള്ളിയായി. ആ ഹോട്ടലിൽ തപ്പിപ്പോയി. ആ ഹോട്ടലുകാരനും ഏകദേശ രൂപം പറഞ്ഞു. നമ്മുടെ ടാക്സിക്കാരനും ഓട്ടോക്കാരനൊക്കെ പറഞ്ഞ രൂപം ഏതാണ്ട് കൃത്യം തന്നെയാണ്. പിന്നെ പോലീസ് അടുത്ത ചെയ്തെന്താണെന്ന് അറിയാമോ? ഏത് ബാങ്കിലായിരിക്കും ഇവന് അക്കൗണ്ട് ഉള്ളത്? കാരണം ഇപ്പോൾ കൃത്യമായിട്ട് തെളിവ് കിട്ടി. എന്താണ്? അവന് ഗൂഗിൾ പേ ഇൻസ്റ്റാൾ ചെയ്തു, ഏതോ ഒരു ബാങ്കിൽ വഴി ആയിരിക്കുമല്ലോ ഈ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. അങ്ങനെ ബാങ്കും കണ്ടുപിടിച്ച്, ബാങ്കിൽ നിന്ന് അഡ്രസ്സും കണ്ടുപിടിച്ചു. അങ്ങനെ ആ അഡ്രസ്സിലുള്ള ആളെ തപ്പി പോലീസ് നെയ്യാറ്റിൻകരയിൽ എത്തിയിരിക്കുകയാണ്. നെയ്യാറ്റിൻകരയിൽ വീട്ടിൽ അന്വേഷിച്ചു. അവൻ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നോ എവിടെയോ പോയ ആളാണെന്നൊക്കെ പോലീസിന് ബോധ്യപ്പെട്ടു. ഇനിയിപ്പോൾ അവനെ കണ്ടുപിടിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ്. അവൻ ഏകദേശം സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു, ആളെയും കിട്ടി. ഇതിനിടയ്ക്കൊക്കെ പോലീസ് ആദ്യമേ തന്നെ കേൾക്കുന്നൊരു കാര്യമുണ്ട്, ഇവൻ നല്ലൊരു തീറ്റിപ്പണ്ടാരമാണ് എന്ന് പറഞ്ഞാൽ ആഹാരം എവിടെ കണ്ടാൽ കമന്നടിച്ച് വീഴും, അതിനവൻ അഡിക്റ്റാണ്. അങ്ങനെ രീതിയിൽ അവനെ പൂട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അവൻ ഏതെങ്കിലും ഹോട്ടലിൽ കാണുമെന്നുള്ള കാര്യത്തിൽ പോലീസിന് ഏകദേശ ധാരണയായി. ഈ OTP number വരാൻ വേണ്ടി അവരുടെ മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് പോലീസിന് കിട്ടിയിരിക്കുകയാണ്. ആ നമ്പറിൻ്റെ ടവർ ലൊക്കേഷൻ പോലീസ് നോക്കിയപ്പോൾ ഒരു ഹോട്ടലിലാണ് കാണിക്കുന്നത്. പിന്നൊന്നും ആലോചിച്ചില്ല, പോലീസ് സംഘം നേരെ, അതായത് നമ്മുടെ കൂടൽ സ്ക്വാഡ് നേരെ ചെല്ലുന്നത് ആ ഹോട്ടലിലേക്കാണ്. പോലീസ് അവിടെ കാണുന്ന വിചിത്രമായ ഒരു കാഴ്ചയാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു രൂപം. ഇങ്ങനെ കസേരയിലൊക്കെ ചാരി നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ മൊബൈൽ എന്തോ കളിക്കുകയാണ്, ആർക്കോ ഇട്ട് പണി കൊടുക്കുകയാണ്. ഏതോ ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് പണി കൊടുക്കുന്ന കാഴ്ചയാണ് പോലീസ് കാണുന്നത്. ഇവൻ തന്നെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് തങ്ങളെ വെള്ളം കുടിപ്പിച്ചിരിക്കുന്ന ആ ക്രിമിനൽ എന്ന് പോലീസിന് ബോധ്യമാവുകയാണ്. കുറച്ചു നേരം പോലീസ് അവൻ്റെ പ്രവൃത്തിയെല്ലാം ദൂരെ നിന്ന് ഇങ്ങനെ വീക്ഷിക്കുകയാണ്, ഇവൻ തന്നെയാണത്. അത് സാധൂകരിക്കാൻ വേണ്ടി കുറച്ച് ആളുകളെയും കൂട്ടിയാണ് പോലീസ് അവിടെ വന്നിരിക്കുന്നത്. കുറച്ച് ടാക്സിക്കാർ, കുറച്ച് ഓട്ടോറിക്ഷക്കാർ, ഹോട്ടലിലെ ജോലിക്കാർ. കാരണം ഇവൻ്റെ ചതിക്ക് ഇരയായിട്ടുള്ള ആൾക്കാരാണ് ഇതെല്ലാം. ഇവരുടെ അക്കൗണ്ടിലേക്കാണല്ലോ പൈസ എല്ലാം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അവരെല്ലാം സാക്ഷികളാകണം ഈ നിമിഷത്തിന് വേണ്ടി. പോലീസ് പിന്നെ ഒന്നും ആലോചിച്ചില്ല, ചാടി വീഴുകയാണ് അവൻ്റെ ദേഹത്തേക്ക്. അവൻ്റെ കയ്യിൽ കൈവലം അണിയിക്കുകയാണ്. അവനിങ്ങനെ കുതിറി മാറാൻ എന്താണ് ആരാണെന്നൊക്കെ പറഞ്ഞ് വെപ്രാളപ്പെടാനൊക്കെ നോക്കി. പക്ഷേ ഇവരെല്ലാം കണ്ടപ്പോഴത്തേക്ക് അവനൊന്ന് അടങ്ങി. അവൻ പെട്ട് കഴിഞ്ഞു എന്നവന് ബോധ്യമായി. ഇവനാണ് കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് പോലീസിനെയും പാവപ്പെട്ട പെൺകുട്ടികളെ നാട്ടുകാരെല്ലാം വട്ടം ചുറ്റിക്കുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന 28-കാരൻ. കണ്ടോ അവൻ്റെ രൂപം നിങ്ങൾ കണ്ടോ? 150 കിലോയുണ്ട്. ചൊവ്വേ നേരം നടക്കാൻ പോലും പറ്റത്തില്ല. എങ്കിലും അവൻ്റെ ക്രിമിനൽ ബുദ്ധി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഇരുന്നു കൊണ്ട് അവൻ അവൻ്റെ അക്കൗണ്ടിൽ കാശ് ഉണ്ടാക്കും. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. അവൻ ആഹാരപ്രിയനാണ്, ഭയങ്കര ആഹാരം വേണം, ആഡംബര ജീവിതം വേണം, അടിച്ച് പൊളിച്ച് ഇങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞാൽ പൈസ തീരുമ്പോൾ നേരെ ഈ പണിയുമായിട്ട് രംഗത്തിറങ്ങും. ഇവൻ ഒപ്പിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ തനിക്ക് പറ്റിയ ഇരയെ തപ്പി ഇങ്ങനെ പല സോഷ്യൽ മീഡിയകളിലും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അങ്ങനെ പറ്റിയ ഇരയെ കിട്ടും.
പിന്നെ അവൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ സുമുഖനായ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരാളുടെ ഫോട്ടോ അവിടെ പതിപ്പിക്കും. യാതൊരു പരിചയമില്ലാത്ത ഒരാളായിരിക്കും, എവിടെ നിന്ന് തപ്പിയെടുക്കുന്ന ഫോട്ടോ ആയിരിക്കും. എന്നിട്ട് SI training, military officer എന്നൊക്കെ പറയുന്ന പ്രൊഫൈലൊക്കെ ഇങ്ങനെ തയ്യാറാക്കിയിടും. ആ പ്രൊഫൈലിലാണ് ഈ പെൺകുട്ടികൾ അറിയാതെ വന്ന് വീഴുന്നത്. അങ്ങനെ പ്രണയമാവുന്നു, കല്യാണ ചാറ്റിംഗ് ആവുന്നു, വിവാഹം വരെ എത്തി നിൽക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഇവൻ തന്ത്രം പ്രയോഗിക്കുന്നത്. വിശാഖപട്ടണത്ത് അടുത്ത ആഴ്ച ട്രെയിനിങ് ഉണ്ട്, കുറച്ച് പൈസ വേണം, എനിക്കൊന്ന് സഹായിക്കടി പെണ്ണെന്നൊക്കെ പറയും. പാവം പെൺകുട്ടികളല്ലേ, കിട്ടിയ ലോട്ടറി അല്ലേ, SI ആയിട്ടല്ലേ വരുന്നത്, അല്ലെങ്കിൽ മിലിറ്ററി ഓഫീസറല്ലേ കിട്ടാൻ പോകുന്നത്. അങ്ങനെ പെൺകുട്ടികൾ ആരും അറിയാതെ, സ്വന്തം അച്ഛനും അമ്മയും ഒന്നും അറിയാതെ ഇങ്ങനെ പൈസ ഇങ്ങനെ ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ഒഴുകും. പക്ഷേ ഇവൻ്റെ അക്കൗണ്ടിലേക്കല്ല ആ പൈസ ചെല്ലുന്നത്. അതിനും ഇവൻ വളരെ വലിയ ക്രിമിനൽ ബുദ്ധിയാണ് പ്രയോഗിക്കുന്നത്. ചിലപ്പോൾ ആ പെൺകുട്ടി അക്കൗണ്ടിലേക്ക് ഇടുന്ന സമയം ഒരു ഹോട്ടലായിരിക്കും തങ്ങുന്നത്. പെട്ടെന്ന് ധൃതി പിടിച്ച് ആ റിസപ്ഷനോട് പറയും, ഈ പെട്ടെന്ന് മോനെ കുറച്ച് പൈസ എനിക്ക് വരാനുണ്ട്, എൻ്റെ ഈ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ലടാ, നിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തേ, 50,000 രൂപയേ ഉള്ളൂ, നിനക്ക് ചിലവില്ലാത്ത കാര്യമല്ലേ. അങ്ങനെ ആ പാവപ്പെട്ടവൻ ആ നമ്പർ കൊടുക്കും, അതിലേക്ക് ആ പൈസ വീഴും. ചിലപ്പോൾ ടാക്സിയിൽ യാത്ര ചെയ്യുന്ന സമയമായിരിക്കും. അങ്ങനെ 12,000 രൂപയുടെ ബില്ലായിരിക്കും കൊടുക്കേണ്ടത്. അങ്ങനെ അവൻ പറയും, ഒരു കാര്യം ചെയ്യ്, എനിക്ക് എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല, നിങ്ങളുടെ നമ്പർ ഇതാ, എനിക്ക് കുറച്ച് പൈസ വരാനുണ്ട് എന്നും പറഞ്ഞാൽ ആ ഏതോ ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നും ഈ ടാക്സിക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഒഴുക്കുകയാണ്. അങ്ങനെ പല വിധത്തിൽ പല ആൾക്കാരെയാണ് ഇങ്ങനെ ഇരകളായിട്ട് ഇവൻ ഉപയോഗിക്കുന്നത്. ഒരിക്കലും തെളിവുകളൊന്നും തനിക്കെതിരെ തിരിയാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പല വിധത്തിൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഒരിക്കൽ ഒരാളെ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. വീണ്ടും ഈ ടാക്സിക്കാരനെയോ അല്ലെങ്കിൽ ഹോട്ടലിലുള്ള റിസപ്ഷനെയോ ഒന്നും ഉപയോഗിക്കത്തില്ല. അങ്ങനെ ആ ദൗത്യം കഴിഞ്ഞാൽ അടുത്ത മേഖല പിടിക്കും. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ പൈസ പല അക്കൗണ്ടിൽ നിന്നും അവൻ ശേഖരിക്കുകയാണ്. അങ്ങനെ അവസാന തുള്ളി പൈസയും ആ പെൺകുട്ടിയിൽ നിന്ന് ചോർത്തി കഴിഞ്ഞാൽ പിന്നെ ആ ഇരയെ അവന് വേണ്ട, നിഷ്കരണം തള്ളിക്കളയും. എന്നേക്കുമായി തൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യും. അതിൽ മനംനൊന്താണ് നമ്മുടെ ലക്ഷ്മി ആത്മഹത്യ ചെയ്തത്. അവൾ വളരെ പ്രതീക്ഷിച്ചാണ് ഇവനെ സ്നേഹിച്ചത്. ഈ SI അല്ലയോ, തനിക്ക് ഭാവിയിൽ വരനല്ലേ, അങ്ങനെ എല്ലാ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് 3 ലക്ഷം രൂപ ഈ വൃത്തികെട്ടവൻ്റെ അക്കൗണ്ടിലേക്ക് ഒഴുക്കിയത്. അങ്ങനെ അവനെയും കിട്ടിയില്ല, പൈസയും കിട്ടിയില്ല, ആരോടൊന്നും പറയാനും പറ്റത്തില്ല. അങ്ങനെ പെൺകുട്ടി നിരാശയായിട്ട് കെട്ടിത്തൂങ്ങി മരിച്ചു. ഇത് ഇവൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് പെൺകുട്ടികളാണ് ഇവൻ്റെ ചതിക്കുഴിയിൽ ഇങ്ങനെ പെട്ടിരിക്കുന്നത്. പല സ്ഥലത്തും ഇവൻ മിഥുൽ കൃഷ്ണ അല്ലെങ്കിൽ നിതിൻ, santhosh, അങ്ങനെ പല പേരുകളിലാണ് ഇവൻ അറിയപ്പെടുന്നത്. നല്ല ഫോട്ടോയെ കൊടുക്കും, നല്ല സുന്ദര സുമുഖനായ ഫോട്ടോയെ കൊടുക്കും. ആ ഫോട്ടോയിലാണ് പെൺകുട്ടികളെല്ലാം വീഴുന്നത്. അങ്ങനെ പല പെൺകുട്ടികളും ഇവൻ്റെ ഈ ചതിക്കുഴി വീണിരിക്കുകയാണ്. ഒരു ഇരയിലുള്ള ആവേശം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഇരയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കും. പിന്നെ അടുത്ത ആളെ തപ്പിയാണ് നടക്കുന്നത്. അങ്ങനെ മാക്സ് ഊറ്റിയെടുക്കും. ഈ പൈസ കിട്ടുന്ന പൈസ മുഴുവൻ അവൻ എന്താ ചെയ്യുന്ന അറിയാമല്ലോ, ആവശ്യം ആഹാരം മേടിച്ച് കഴിക്കും. ഈ ശരീരത്തെ പോറ്റണ്ടേ, 150 കിലോ ഉണ്ടെന്ന് ഓർക്കണം. അങ്ങനെ ബിരിയാണി മറ്റേത് മറിച്ച് ആഡംബര ജീവിതമാണ് ഇവൻ നയിക്കുന്നത്. പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് രസകരമായിട്ടുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇവൻ്റെ ഫോണിലൊക്കെ അപ്പോഴും ചറപറ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുവാണ്, ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുവാണ്. എവിടുന്ന് അറിയാമല്ലോ, പല പല സ്ഥലത്ത് നിന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ചേട്ടാ എനിക്ക് കാണാൻ കൊതിയാവുന്നു ചേട്ടാ, നിങ്ങൾ എവിടെ ഇരിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് വിളിയോട് വിളിയാണ്.
വാട്സാപ്പിൽ തന്നെ ഒട്ടനവധി കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ തിരിച്ചുകൊണ്ടുള്ള യാത്ര കുറേ പേര് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പലരും വർഷങ്ങളായി പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരു വനിതയാണെങ്കിൽ ഒരു 3 വർഷമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. കാണാനായിട്ട് ഇയാളുടെ SI training പറഞ്ഞ പോലീസ് അക്കാഡമിയിൽ തൃശ്ശൂർ വരെ പോയി. ഇയാളുടെ ഫോട്ടോ വെച്ച് അക്കാഡമിക്കകത്ത് ഫുള്ളും കിടന്നിറങ്ങി.
ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ സുന്ദരനായ സുമുഖനായ SI trainee ആയിട്ടുള്ള ആ മിഥുൻ കൃഷ്ണനെ തപ്പി ഇപ്പോഴും പാവപ്പെട്ട പെൺകുട്ടികൾ പല സ്ഥലത്തും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ നാണക്കേട് കാരണം പല പെൺകുട്ടികളും പൈസ പോയെങ്കിൽ പോട്ട് പുല്ല് പിന്നെ ഉണ്ടാക്കാം, മാനം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഉൾവലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടും കൽപ്പിച്ച് ഇനി അവൻ ആരെയും പറ്റിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ പല പെൺകുട്ടികളും പല പല സ്റ്റേഷനിൽ ഇപ്പോഴും പരാതി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതേപോലെ തന്നെ വേറെ ആർക്കെങ്കിലും എത്ര രൂപ പോയിട്ടുണ്ടെന്നുള്ളതൊക്കെ പരാതികൾ പുറകെ വരുന്നുള്ളൂ. ഇപ്പം 2-3 പരാതികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഫോൺ പരിശോധിച്ചാൽ തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം പല ജില്ലകളിലും ഇയാൾ കോണ്ടാക്ട് ഉണ്ട്.
സോഷ്യൽ മീഡിയ നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, മോശം കാര്യത്തിന് ഉപയോഗിക്കാം. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മോശം കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറയാൻ ഈ ഫേക്ക് ഐഡിയൊക്കെ ഉപയോഗിച്ച് പാവപ്പെട്ട പെൺകുട്ടികളെയും തിരിച്ചും കേട്ടോ ആൺകുട്ടികളെയും വലവീശി പിടിക്കാനുള്ള ഒരു വലയായിട്ടാണ് ഇത്തരം മീഡിയകൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ വഴി ഒരുപാട് നല്ല ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതിനൊന്നും കുറ്റം പറയാൻ ഒക്കത്തില്ല. പക്ഷേ ഇത്തരത്തിൽ ബന്ധത്തിൽ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പുറത്ത് തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ഒറിജിനലായിട്ടുള്ള ഒരു ജെന്യൂനിറ്റി ഉണ്ടോ, തങ്ങൾ കണ്ടുപിടിച്ചത് ഒറിജിനൽ ആൾക്കാരെ തന്നെയാണോ എന്നുള്ള ഒരു വിലയിരുത്തൽ അത്യാവശ്യം തന്നെയാണ്. അല്ലാതെ അറിഞ്ഞോ അറിയാതെയും 10 പൈസ പോലും ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ഒഴുക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ആരും പെടലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.